അതിന് തിരക്കിൽ തിരിച്ച് കെട്ടാം.
അതേ അവസ്ഥ അവസ്ഥ പടക്കി.
അവസ്ഥ ഞാൻ കാണിച്ചെടുത്തതേനാ. ഇതാണ് നമ്മുടെ ഫ്രോക്ക്, ഇത് വേറെയുള്ള ഫ്രോക്ക്. ഗൈസ്, ഈ സംഭവം കൊണ്ടുപോകുന്നത് എന്തിനാന്നുള്ള കാണിച്ചു തരാട്ടോ. ഇതിന് വലിയ എട്ടിന്റെ പണി കിട്ടാനില്ല. ഹായ്, നമ്മളെ ഇവിടെ നല്ല കില്ല സ്പോട്ടായിരുന്നു. ഇവിടെ ഇവര് ആലടിച്ചോണ്ടെങ്കിലേ നമ്മുടെ ഫ്രോഗ് ഈ ഈ കമ്പി ഫസ്റ്റ് കയറി, സെക്കൻഡ് ഈ പോണ വീട്ടിലേക്ക് പോണ ലൈനും കയറി കിടക്കുന്നുണ്ട്. അടുത്ത് പോയി നോക്കിയപ്പോൾ വേറൊരു ഫ്രോഗും അതേപോലെ കിടക്കുന്നുണ്ട് തമ്മിൽ. ഇത് നമ്മുടെ ഫ്രോഗ്, ഇത് വേറെ ഫ്രോഗ്. നമുക്കിത് എടുത്തു നോക്കാം. ഏയ് ടൂൾസ് അതിന് തിരക്കിൽ തിരിച്ച് കെട്ടാം.
അതേ അവസ്ഥ അവസ്ഥ പടക്കി.
അവസ്ഥ ഞാൻ കാണിച്ചെടുത്തതേനാ. ഇതാണ് നമ്മുടെ ഫ്രോഗ്, ഇത് വേറെയുള്ള ഫ്രോഗ് കണ്ടില്ലേ? അപ്പൊ നമ്മള് ഈ ഞാൻ നടക്കുന്ന നമ്മുടെ ചൂണ്ടല് ഇതെങ്ങനെ ഇതൊരു കണ്ടന്റ് ആക്കാം. അങ്ങനതെ നമ്മുടെ ചൂണ്ടലിന്റെ തലക്കിൽ കെട്ടാൻ പോകണം കേട്ടോ.
എന്തോ ടൈറ്റാവോ? ഓ
അതിൽ ചുറ്റിക്കാം.
നമ്മുടെ
പന്തം കൊടുത്താൻ പോവാണ്. നമ്മുടെ അങ്ങനെ ദീപശില നമ്മൾ കത്തിച്ചിട്ടുണ്ട്.
ഉയരുകയാണ്.
അങ്ങനെ കൊണ്ടോ എടുത്തണ്ട, കംപ്ലീറ്റ് കത്തിച്ചോട്ടാ.
എത്തില്ലടാ എനിക്ക്
കാട്ടിക്കോ കാട്ടിക്കോ കാട്ടി കാട്ടി
മോത്തി കണ്ടു.
കാണിച്ചെടുത്തറ കാണിച്ചെടുത്തറ പോയിടോ.
ഗൈസ്, എവിടെ മുങ്ങിയേ?
അങ്ങനെ കഴിച്ചത് നമ്മുടെ സംഭവം തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഒരു ആറ് മീറ്ററോളം റൈഡ് പോയിട്ടുണ്ട്. പക്ഷെ നമുക്ക് വിഷയമില്ല, നമ്മളടുത്ത് പിടയ്ക്കും. കഴിഞ്ഞ അടുത്ത നോക്കാന്ന് തോന്നുന്നു. ഇത് നല്ല ഇതിൽ കതിലൊന്നല്ല, പത്ത് നൂറ് രൂപയുടെ ഫ്രോക്കാണ് കണ്ടില്ലേ? അതൊക്കെ ഇല്ല ഹുപ്പൊക്കെ ചായ ഹുക്കപ്പ് റേഷ്യുള്ള സാധനം. ഹുക്കടാ, ഇത് ആയിരത്തിനും പിടിച്ച ആര്യാണ് നടന്നു നോക്കി നീ. ഇതെന്ത് സാധനം മനസ്സിലായോ? നമ്മുടെ മദ്യത്തിന്റെ കുപ്പില്ലേ, മദ്യത്തിന്റെ കുപ്പി, എം സിയിലൊക്കെ കുപ്പില്ലേ, അത് കട്ട് ചെയ്തിട്ട് സ്പിന്നറായിട്ട് യൂസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ സംഭവം. ഇതൊക്കെ ഹുക്കൊക്കെ തുരുമിച്ച് പോയി, അതിൻ്റെ കഥ പോകയാ. ആ അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. കട്ട് ചെയ്തോ.